മഴ കനക്കുന്നു, വെള്ളിയാങ്കല്ല് പൈതൃക പാർക്ക് അനിശ്ചിത കാലത്തേക്ക് അടച്ചു. മഴ കനക്കുന്ന സാഹചര്യം കണക്കിലെടുത്ത് വെള്ളിയാങ്കല്ല് പൈതൃക പാർക്ക് അടച്ചു. മേഖലയിലെങ്ങും വീശിയടിക്കുന്ന കനത്ത കാറ്റിന്റെയും മഴയുടെയും സാഹചര്യം കണക്കിലെടുത്ത് സന്ദർശകരുടെ സുരക്ഷ കണക്കിലെടുത്തുമാണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പാർക്ക് അടച്ചത്. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ഡി ടി പി സി നിർദ്ദേശം ലഭിച്ചതോടെ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് പൈതൃക പാർക്കിലേക്കുള്ള സന്ദർശകരുടെ പ്രവേശനം നിർത്തിവച്ചത്. ഡി ടി പി സി നിർദ്ദേശം ലഭിച്ച ശേഷം മാത്രമേ പാർക്ക് ഇനി സന്ദർശകർക്കായി തുറന്നു കൊടുക്കുകയുള്ളൂവെന്ന് പാർക്ക് മാനേജർ അറിയിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.